അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറക്കൻ ഫീ. നമുക്കൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. നമ്മളും ഒരുപാട് ആളുകളുടെ സുഹൃത്താണ്. യഥാർത്ഥത്തിൽ നമ്മുടെ ഈ സൗഹൃദം ആത്മാർത്ഥമായ സൗഹൃദമാണോ? നമ്മുടെ സുഹൃത്തുക്കൾ ആത്മാർത്ഥമായ സുഹൃത്തുക്കളാണോ? നമ്മൾ ഒരു ആത്മാർത്ഥമായ സുഹൃത്താണോ? സാധാരണ മലയാളത്തിലൊരു ചൊല്ലുണ്ട്, ചങ്ങാതി നന്നായാൽ കണ്ണാടി വേണ്ട എന്നത്. അതുപോലെ തന്നെ ഒരു കൂട്ടുകാരൻ മറ്റൊരു കൂട്ടുകാരൻ്റെ കണ്ണാടിയാണ് എന്നും നമ്മൾ പറയാറുണ്ട്. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു, അൽ മുഅ്മിനു മിർആത്തുൽ മുഅ്മിൻ, ഒരു വിശ്വാസി മറ്റൊരു വിശ്വാസിയുടെ കണ്ണാടിയാണ് എന്ന്. യഥാർത്ഥത്തിൽ എന്താണ് ഒരു കണ്ണാടിയോട് ഉപമിക്കാൻ കാരണം? നമുക്കറിയാം, നമ്മൾ ഒരു കണ്ണാടിയുടെ മുന്നിൽ പോയി നിന്നാൽ നമ്മുടെ എല്ലാ ന്യൂനതകളും നമുക്ക് ആ കണ്ണാടി പറഞ്ഞു തരും. നമ്മുടെ മുടി ചീകിയത് ശരിയായിട്ടില്ല, അല്ലെങ്കിൽ മുഖത്ത് അഴുക്കുണ്ട്, ഇങ്ങനെയുള്ള ഒരുപാട് അപാകതകൾ നമുക്ക് ചൂണ്ടിക്കാണിച്ചു തരും. എന്നാൽ നമ്മൾ ആ കണ്ണാടിയുടെ മുന്നിൽ നിന്ന് പോയി മറ്റൊരാൾ ആ കണ്ണാടിയുടെ മുന്നിൽ വന്ന് നിന്നാൽ ആദ്യം വന്ന ആളുടെ ഒരു ന്യൂനതയും രണ്ടാമത് വന്ന ആളോട് കണ്ണാടി പറയാറില്ല എന്നാണ്. അള്ളാഹുവിൻ്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതും അത് തന്നെയാണ്. അൽ മുഅ്മിനു മിർആത്തുൽ മുഅ്മിൻ, ഒരു വിശ്വാസി മറ്റൊരു വിശ്വാസിയുടെ കണ്ണാടിയാണ് എന്ന് പറയുമ്പോൾ ആ തലത്തിൽ നമ്മളൊന്ന് ആലോചിച്ചു നോക്കൂ. തൻ്റെ സുഹൃത്തിൻ്റെ അപാകതകൾ മറ്റുള്ളവരോട് പറഞ്ഞു നടക്കുന്നവൻ യഥാർത്ഥത്തിൽ ഒരു ആത്മാർത്ഥ സുഹൃത്തല്ല എന്നത് തന്നെയാണ്. അവനൊരു മുഅ്മിനുമല്ല. തൻ്റെ സുഹൃത്തിൻ്റെ അപാകതകൾ അവനോട് മാത്രം പറയുകയും മറ്റുള്ളവരോട് പറയാതിരിക്കുകയും ചെയ്യുക എന്നതാണ് ഒരു യഥാർത്ഥ സുഹൃത്തിൻ്റെ ഉത്തരവാദിത്തം എന്ന് പറയുന്നത്. ഖേദകരമെന്ന് പറയട്ടെ, ഇന്ന് തൻ്റെ സുഹൃത്തിന് എന്തെങ്കിലും ഒരു അപാകതകൾ അവനിൽ കണ്ടാൽ അവനോട് മാത്രം അത് പറയാതിരിക്കുകയും മറ്റുള്ളവരോട് മുഴുവനും അത് പറഞ്ഞു നടക്കുകയും ചെയ്യുന്ന ഒരു പ്രവണത ഇന്ന് വ്യാപകമാണ്. നൂറ് നന്മകൾ ഒരാളിൽ ഉണ്ടായാലും അതൊന്നും കാണാൻ സാധിക്കാത്തവൻ ഒരു ന്യൂനത അയാളിൽ ഉണ്ടാകുമ്പോൾ അത് മാത്രം പറയുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥ, ഇത് ഒരിക്കലും ഒരു വിശ്വാസിക്കുണ്ടായിക്കൂടാ. യഥാർത്ഥത്തിൽ സഹോദരങ്ങളെ, അത്തരത്തിലുള്ള ന്യൂനതകൾ മറ്റുള്ളവരോട് പ്രചരിപ്പിക്കുമ്പോൾ അത് കേൾക്കുന്ന ആൾക്കോ അത് പറയുന്ന ആൾക്കോ യാതൊരു ഉപകാരവുമില്ലാതെ പോവുകയല്ലേ ചെയ്യുന്നത്. തൻ്റെ സുഹൃത്തിൻ്റെ ന്യൂനതകൾ മറ്റുള്ളവരോട് പറഞ്ഞു നടക്കുന്നവർക്ക് താൽക്കാലികമായ ഒരു മനസ്സംതൃപ്തി ഉണ്ടാകും എന്നതിനപ്പുറം ഒരാൾക്കും ഒരു ഗുണവും ഇല്ലാതെ പോവുകയാണ്. അതുകൊണ്ടാണല്ലോ അള്ളാഹുവിൻ്റെ പ്രവാചകൻ ഒരിക്കൽ പറയുകയുണ്ടായി, ഒരാൾ മറ്റൊരാളുടെ ന്യൂനതകൾ മറച്ചു വെച്ചാൽ പരലോകത്ത് അള്ളാഹു അയാളുടെയും ന്യൂനതകൾ മറച്ചു വെക്കുന്നതാണ് എന്ന്. ഇനി അവൻ മറ്റൊരാളുടെ രഹസ്യങ്ങൾ തേടി നടന്നാൽ അള്ളാഹു തആല അവൻ്റെ രഹസ്യങ്ങളും വെളിപ്പെടുത്തുമെന്നാണ്. അവൻ എവിടെ പോയി ഒളിച്ചാലും അള്ളാഹു അവനെ അപമാനിക്കുകയും ചെയ്യുമെന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നത്. സഹോദരങ്ങളെ, മറ്റുള്ളവരുടെ ന്യൂനതകൾ അന്വേഷിക്കുവാനും അത് പ്രചരിപ്പിക്കുവാനും അള്ളാഹു തആല നമ്മെ ചുമതലപ്പെടുത്തിയിട്ടില്ല, ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല. മറിച്ച് അതെല്ലാം കൃത്യമായി ആ ന്യൂനതകൾ വിലയിരുത്തുവാൻ അള്ളാഹു തആല കൃത്യമായി രണ്ട് മലക്കുകളെ ഏൽപ്പിച്ചിട്ടുണ്ട് എന്നതാണ് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത്. ആ രൂപത്തിൽ സുഹൃബന്ധങ്ങൾ ഊഷ്മളമാക്കുവാനും അള്ളാഹുവിൻ്റെ പ്രതിഫലം സ്വായത്തമാക്കുവാനും യഥാർത്ഥ വിശ്വാസികളായി ജീവിച്ച് മരിക്കുവാനും അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.